സമസ്തക്കാരായിട്ടുള്ള ആളുകൾ നബിദിനാഘോഷത്തെ ഒരു പുണ്യമേറിയ ഇബാദത്ത് അവർ തന്നെ എഴുതിയതാണ്, വളരെ മഹത്വമേറിയ ഇബാദത്താണ്, മൂല്യമേറിയ ഇബാദത്താണ്. അതേപോലെ തന്നെ ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വം ഈ നബിദിന ഈ പറയപ്പെട്ട ആഘോഷത്തിന് ദിവസത്തിനുണ്ട്. രണ്ട് പെരുന്നാളിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നൊക്കെ ഇത്ര വലിയ ശ്രേഷ്ഠതയുള്ള ലോകത്തുള്ള പിന്നെ ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം അതാണ്. ലൈലത്തുൽ ഖദറാണല്ലോ ഏറ്റവും നല്ല ദിവസം എന്നുള്ളതാണ് അലുസുന്ന പഠിക്കുക. അതിനേക്കാൾ നല്ല ദിവസമായിട്ട് റസൂലുള്ളാഹിൻ്റെ ഈ പറയപ്പെട്ട ജന്മദിനത്തെ കൊണ്ടാടി. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരായത്തോ ഹദീസോ ഈ പറയപ്പെട്ട ജന്മദിനാഘോഷം കൊണ്ടാടാനോ ഓരിന്ന് കാട്ടിക്കൂട്ടുന്ന ആവാസങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്രയധികം പിന്നെ ഇപ്പോൾ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പഠിപ്പിക്കാൻ ആയത്തുകളുണ്ട്, സൂറത്ത് തന്നെയുണ്ട്, റസൂലുള്ളാഹിൻ്റെ പെരുന്നാളുകളെ കുറിച്ച് പഠിപ്പിക്കാൻ റസൂലുള്ളാഹിൻ്റെ ഹദീസുകളുണ്ട്. അപ്പോൾ ഇതിന് ഒരു തെളിവും എവിടുന്നും കിട്ടൂല, ഹദീസിലുമില്ല, ആയത്തിലില്ല, അതേപോലെ തന്നെ ഹദീസിലുമില്ല എന്ന് കാണുമ്പോൾ പിന്നെ ഇവർ പണ്ഡിതന്മാരുടെ പിൻബലവും കിട്ടുന്നില്ല. അലുസുന്നയുടെ യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും വെച്ചുകൊണ്ട് ഒരു പണ്ഡിതൻ പോലും ഇതിനെക്കുറിച്ച് ഖുർആനും സുന്നത്തും വെച്ചുകൊണ്ട് ഇതാ ഉണ്ട് എന്ന് പറയുന്നില്ല. മറിച്ച് എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത്? ഇതിനൊരു അസുലും കാണുന്നില്ല, ഇത് ബിദഅത്താണ്, അഹ്ദസൽ ബത്താലൂന വ ഷഹവത്ത് നഫ്സിൻ വഅതനാബിൽ അക്കാലൂൻ, ഇത് ദീൻ പൊളിക്കാനുള്ള ആൾ, പൊളിക്കാൻ ഉദ്ദേശിച്ച ആളുകളാണ് കൊണ്ടുവന്നത്, ഇത് കൊണ്ടു നടക്കുന്നത് പിന്നെ തീറ്റക്കൊതിയന്മാരായ ആളുകളാണെന്ന് അലുസുന്നയുടെ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഇവർ ചികഞ്ഞന്വേഷിച്ചു കൊണ്ടുവരുന്നൊരു സംഗതിയാണെന്ത്? ഒരു സാധാരണ തെളിവ് കിട്ടാതിരുന്നുണ്ടെങ്കിൽ ഒന്നിലും ആയത്തിന് ദുർവ്യാഖ്യാനം ചെയ്യും, അല്ലെങ്കിൽ ഹദീസിന് ലൈഫായ ഹദീസുകളെ സ്വഹിയായിട്ട് മൗലുവായ ഹദീസുകളെ സ്വഹിയായിട്ട് അവതരിപ്പിക്കും. അതിൽപ്പെട്ട ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പ്രവാചകനായതിനു ശേഷം റസൂലുള്ള സ്വന്തത്തിന് വേണ്ടി അക്കീക്ക അറുത്തു. ചെറിയ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറവ് നടത്തും, അത് വളരെ സുന്നത്തായിട്ടുള്ള കർമ്മമാണ്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ ആരും അറവ് നടത്താത്തതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറവ് നടത്തി അക്ക നഫ്സിഹി എന്ന് പറയുന്ന ഒരു ലൈഫായ ഹദീസ്. ഈ ഹദീസിനെ കുറിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഷറഉൽ മുഹദ്ദബിൽ അതിൻ്റെ 8-ാം വാള്യത്തിൽ 330-ാമത്തെ പേജിൽ ഈ ഹദീസിനെ കുറിച്ച് പറയണം. അമ്മുൽ ഹദീസ് ഉല്ലദീ ദക്കറഹു ഫി അക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നഫ്സിഹി റവാഹു അൽ ബൈഹക്കി ബി ഇസ്നാദി അൻ അബ്ദുല്ലാഹി ബിൻ മുഹറർ എന്ന് പറഞ്ഞിട്ട് അൻ ഖതാദ എന്നിട്ട് അദ്ദേഹം സൂചിപ്പിക്കുകയാണ് ഈ ഹദീസ് ബാത്തിലാണ്, ഈ ഹദീസ് ബാത്തിലാണ്. അതേപോലെ തന്നെ ബൈഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഈ ഹദീസ് മുൻകറായ ഹദീസാണ്. അപ്പോൾ ബാത്തിലാണ്, മുൻകറാണ്, ലൈഫാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ്, എന്താ ആ ഹദീസിലുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കീക്ക അറുത്തു എന്നാണ്, സ്വന്തത്തിന് വേണ്ടി അക്കീക്ക അറുത്തു എന്നാണ്. അപ്പോൾ ഒന്ന്, ആ ഹദീസ് ദുർബലമാണ്. ആര് പറഞ്ഞു? ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, നബി റഹ്മത്തുള്ളാഹി അലൈഹി പോലും, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന നബി റഹ്മത്തുള്ളാഹി അലൈഹി പോലും പറയണം അവർ ആധികാരികമായ ഗ്രന്ഥത്തിൽ ഇത് ദുർബലമാണ് എന്ന്. ഇനി സ്വഹീഹാണെന്ന് സങ്കല്പിക്കുക, നമ്മൾ സ്വഹീഹാണെന്ന് വിചാരിക്കുക, എന്താ കിട്ടാനുള്ളത്?
അക്കീകർത്തു.
അക്കീക്ക അറുത്തു എന്നുള്ളതാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടാടി എല്ലാ കൊല്ലവും കൊണ്ടാടുന്നുള്ളതിന് ഒരു തെളിവുമില്ലല്ലോ. അക്കി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അക്കീക്ക അറുത്തു എന്നുള്ളത് കിട്ടും, അതല്ലാതെ അതിൽ നിന്നും ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.